Good morning. രാവിലെ നമ്മൾ എഴുന്നേറ്റപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ വലിഞ്ഞു പോയി. വേലിയേറ്റമായോ വേലിയിറക്കറ്റായപ്പോൾ ഇത് വെള്ളമൊക്കെ വലിഞ്ഞു പോയ. നല്ല നല്ല വെള്ളമല്ലേ. Guys, good morning. Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ ഒരു പുതിയ ദിവസം ആരംഭിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ വൈബ് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ വീടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്നിട്ട് പുഴയിലേക്ക് നോക്കി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. പുഴയിലെ നോക്കി വൈബ് അടിച്ചിരിക്കുമ്പോഴാണ് പല്ല് തേക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇവിടെ നല്ല നാടൻ ഉമിക്കരി. കുറേ കാലമായില്ലേ ഇങ്ങനത്തെ ഉമിക്കരി തേച്ചിട്ട്, അതുകൊണ്ടൊന്ന് തേക്കാൻ വിചാരിച്ച് നിങ്ങളെ കാണിച്ചു തന്നാണേ. പല്ല് തേച്ച് വന്നപ്പോഴേക്ക് ചായ റെഡിയായി. നല്ല ചൂടുള്ള പത്തിരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ മലബാർ സൈഡിലൊക്കെ പത്തിരി എന്ന് പറഞ്ഞ സ്പെഷ്യലാട്ടോ. അപ്പം നമ്മളിതാ ഇവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ നേരെ നോക്കിയാൽ കാണുന്നത് പുഴ തന്നെയാണ് ഗൈസ്. പുഴയിലാണല്ലോ വീട്. അപ്പം ജനലിൻ്റെ ഉള്ളിൽ കൂടി എവിടെ അടുക്കള ഭാഗത്ത് എവിടെ നിന്ന് തിരിഞ്ഞു നോക്കിയാലും പുഴയിലേക്കാണ് കാണുക. ഗൈസ്, അപ്പം നമ്മളില്ലേ ഇത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ റെഡി ആയിട്ട് ഇതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. എൻ്റെ ഫ്രണ്ടും എൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അവൾക്ക് വീഡിയോയിൽ വരാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ടാണ് അവൾ വീഡിയോയിലൊന്നും വരാത്തത്. പിന്നെ ഞാൻ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഏട്ടൻ വരുന്നുണ്ട് കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ മൂപ്പരെ കൂട്ടിയിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. മറ്റന്നാൾ നമ്മൾ വീണ്ടും തിരിച്ച് ഇവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ബസ് കയറിയിട്ട് പുതിയ സ്റ്റാൻഡിലെത്തിയിട്ട് ഓട്ടോ വിളിച്ചതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. ബസ് കയറിയ ഫോട്ടോ വീഡിയോ ഒന്നും ഞാൻ പിന്നെ എടുത്തില്ല, അതൊക്കെ സാധാരണ എപ്പോഴും എടുക്കുന്നതല്ലേ. അതുകൊണ്ട് നമ്മളിതാ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് ഇതാ ഏട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്.
യോദ്ധാവ് എഴുന്നള്ളിയിട്ടുണ്ട്.
നമ്മളെ ഏട്ടനെയും കൂട്ടി നേരെ വീട്ടിലേക്ക് എത്തിയിട്ട് ഇവിടുന്ന് നമ്മൾ റെഡിയായിട്ട് ഇതാ എൻ്റെ മുത്തശ്ശീൻ്റെ വീട്ടിൽ എൻ്റെ തറവാട്ട് പോവാട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള അവിടുത്തെ വിശേഷങ്ങളും കൂടിയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് കാണാം. എൻ്റെ കൂടെ ഏട്ടനും അമ്മയും അച്ഛനും വരുന്നുണ്ട്. നമ്മൾ ഓട്ടോ വിളിച്ചാണ് പോകുന്നത്. അപ്പോൾ അവിടേക്കും കൂടി പോവാം. വായോ, നമുക്ക് ഒരുമിച്ച് പോവാം. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള രമേശേട്ടൻ്റെ ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. ഈ ഒരു ഓട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഓട്ടോ കേട്ടോ. ഇലക്ട്രിക് ഓട്ടോയാണ്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതിൽ കയറിയിരുന്നാൽ ഒരു കാറിലിരിക്കുന്ന ഫീലിൽ അങ്ങനെ പോകാൻ പറ്റും. ഞാൻ കൂടുതൽ ഈ ഒരു ഓട്ടോയാണ് എവിടെയെങ്കിലും ഓട്ടം പോകാനുണ്ടെങ്കിൽ വിളിക്കൽ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലാണ് പോകുന്നത്. അപ്പോൾ അച്ഛനൊക്കെ ഇതാ റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
പാലക്കുറ്റിയെ പേടി നടന്ന് നിർത്തണേ.
അച്ഛൻ പലഹാരം വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. മലയോര മേഖലയാട്ടോ ഇത്. ഫുള്ള് റബ്ബർ തോട്ടം ഇവിടെ. ഇപ്പോൾ അങ്ങോട്ടുണ്ടോ വണ്ടി പോണുണ്ടോ? അവിടെ എത്തണം നമുക്ക്. ഇതിലേ പോയി കയറ്റം കയറിയിട്ട് എമ്മണ്ടം കയറ്റാ. ഉണ്ടോ, നമ്മളിവിടെ ഇറങ്ങി. ഓട്ടോ കയറുമോന്ന് അറിയില്ല, അതുകൊണ്ട് നമ്മൾ ഓട്ടോനെ കയറ്റി വിട്ടു.
അങ്ങോട്ട് ഇതാക്കണോ? ഇല്ല, അത് അവിടെ വരെയുള്ളൂ.
വലിയ മലയാ. പണ്ട് ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടം. ഇപ്പോൾ റബ്ബർ തോട്ടമൊക്കെ മാറ്റിയിട്ട് വനപ്രദേശമായി. പണ്ടത്തെ ഭംഗി ഇപ്പം അല്ല. ഇതിലങ്ങനെ അതിന് പോവല്. ഇതിലങ്ങനെ അങ്ങോട്ട് വഴിയുണ്ട് കേട്ടോ. ഇനി നേരെ കയറിയിട്ട് മലയിലായി ഓലെ വീട്. ഇപ്പം അവിടുന്ന് മാറ്റി റബ്ബർ എസ്റ്റേറ്റ് അതിനിപ്പോൾ ഒക്കെ മാറ്റി. അപ്പം പണ്ടത്തെ വൈബ് ഇപ്പം ഇല്ല. സ്റ്റെപ്പ് എന്റെ അമ്മോ എന്താലേ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഭയങ്കര കയറ്റാ. ഇങ്ങനെയുള്ള കയറ്റാ, ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ഇങ്ങനെ. ഒന്ന് കാല് തെറ്റിയാൽ പാമ്പും കോണിയും കളിക്കും പോലെ മോളെത്തി താഴോട്ട് ഉരുണ്ട് വീഴും. പക്ഷെ അടിപൊളി സ്ഥലമാട്ടോ, വൈബാണ്. കണ്ടോ, നല്ല മലയോരം. സത്യം പറഞ്ഞാലേ 10-15 വർഷം കഴിഞ്ഞ് ഇവിടെ വന്നിട്ട്, അതുകൊണ്ടിപ്പോൾ വീടും അറിയില്ല വഴിയും അറിയില്ല. ചോദിച്ച് ചോദിച്ച് പോവുക. അത് തന്നെ റോഡ് സൈഡിലാണ്. നാളെ കുറ്റൂശയ്ക്ക് വന്നില്ലായിരുന്നു, അപ്പം വേറെ വഴിക്കാ വന്നേ. അതാ മനസ്സിലാവാത്തെ. ഏറുമാടം കണ്ടോ? വയനാട്ടിൽ മാത്രമല്ല ഞങ്ങളെ കൊടുവള്ളിയിലും ഏറുമാടം കേട്ടാ. നല്ലൊരു മരത്തിന്റെ മുകളിലാണ് ഈ ഒരു ഏറുമാടമുള്ളത്. നോക്കിക്കഴിഞ്ഞാൽ അതാ കൊടുവള്ളി യത്തീംഖാന ടൗണൊക്കെ കാണാം. ഇതാണ്ടോ, ഇത് ഡിഫറെന്റ് ആയില്ലേ വ്യൂ.
പണ്ട് അച്ഛനും അമ്മയൊക്കെ എന്നെ ചീത്ത പറഞ്ഞാൽ ഞാൻ പിണങ്ങിയിട്ട് ഇങ്ങോട്ടായിരുന്നു വരിക, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോകുകയെന്നും പറഞ്ഞ്. അന്നൊന്നും അന്തല്ല കേട്ടോ, ഞാൻ 2ലും 5ലും 8ലൊക്കെ പഠിക്കുമ്പോൾ അച്ഛമ്മേൻ്റെ കൂടെ ഇങ്ങനെ വരികേനു, മാസത്തിലും വരികേനു. മുത്തശ്ശി ഉണ്ടാക്കിയ നല്ല ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാനായിട്ട് വരികേനു. അതൊക്കെ ഒരു ഓർമ്മയാട്ടോ. കുട്ടിക്കാലത്ത് കളിച്ചു വളർന്ന സ്ഥലമാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴി മാറിപ്പോയി കേട്ടോ. ഇവിടെ ഇതിൻ്റെ മുന്നേ വീടിൻ്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം. അപ്പോൾ നമ്മൾ വന്ന വഴി ഇതല്ല, നേരെ നോക്കിയാൽ അവിടെ ഒരു വെള്ള കവറാടുന്ന കണ്ടില്ലേ, അതിൽ പോയ താഴെ റോഡാ. ചെറുതായി വഴിയൊന്ന് തെറ്റിപ്പോയി, ചെറുതായിട്ട്, ഒരു ചെറിയതായിട്ട്. അപ്പം നമ്മളിതാ വീടെത്തിയിട്ടുണ്ട്. കാണുന്ന വീടാണ്. അപ്പം ഞങ്ങൾക്ക് എൻ്റെ വീട്ടുകാരെയൊക്കെ കാണിച്ചു തരാം. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് മൂപ്പരിനെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നത്. അതാ വരുന്ന മുണ്ടെടുത്ത മേനാണ് പാപ്പ, അച്ഛൻ്റെ അനിയെ രാജ്യപ്പാപ്പ. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ നമുക്ക്? ഇതാണ് നമ്മുടെ വീട്. കണ്ടോ മേലെ വ്യൂ ഒക്കെ കണ്ടോ, അടിപൊളിയല്ലേ? പാറയൊക്കെ കണ്ടോ? ഇനി മേലെ ഇനി വല്ല വീട് കേട്ടോ. അവിടെ വന്ന് നമ്മൾ വീട്ടിലെത്തിട്ടോ.
വില്ലേജിൽ പോകും, കുറച്ച് ദിവസം അവിടെ നിൽക്കും, പിന്നെ അങ്ങോട്ട് വരും, പിന്നെ 2 ദിവസം ഇങ്ങോട്ട് വന്ന് പിന്നെ അങ്ങോട്ട് പോകും. ഇനിയിപ്പോ 4 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
ആര് പറഞ്ഞ്?
ഓൻ പറഞ്ഞു ഞാനും വരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ വന്നോളി, നമുക്ക് എല്ലാവർക്കും കൂടി പോയി പോരാ, നീ കണ്ടില്ലേനോ.
എന്നതാണ്?
ഇവിടുത്തെ മോനാണ്.
Hi, how are you? ചെങ്ങായി കിടക്കുന്നുണ്ടോ? ആ പാറ കണ്ടോ നിൽക്കുന്നു? ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. ഇത് വേണം, ഇതാണ് മുറ്റം. കണ്ണാടി പുഴ. അതാ നല്ല ബ്രെഡും ചിക്കൻ കറിയാട്ടോ ഫുഡ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കണം.
ഞങ്ങൾ കുടിച്ചിട്ടേ ആവില്ല മക്കളെ.
ഞങ്ങൾ നിങ്ങളെ വിളിക്കാണ്ട് വന്ന ഞങ്ങൾ.
നമ്മൾ ചായ കുടിക്കാണ്.
കമലേ, രണ്ട് ഫോൺ നമ്പറൊക്കെ എഴുതി ഗുളിക കൊടുക്കുന്നൊക്കെ എത്ര നേരത്തെ പോകാണ്ടെങ്കി വൈകുന്നേരം വന്നാൽ മതി.
പാപ്പനെടെ? പാപ്പ വരി. മാറി. നല്ല മഴയാണ്, നല്ല തണുപ്പുണ്ട്. സമയം അപ്പം 7 മണി കഴിഞ്ഞിട്ടോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. പുറത്ത് നല്ല മഴയാണ്. ഓട്ടോ പിടിച്ചിട്ടുണ്ട്, വേറൊരു ഓട്ടോയാണ് വരുന്നത്. അപ്പം നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി. അത് അവിടെ റോഡില്ല, അവിടേക്ക് പോയി നിൽക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ അവിടേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനുവേണ്ടി അടുത്ത വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ടതിന് ഒരുപാട് സന്തോഷത്തോടെ ഒത്തിരി നന്ദി കേട്ടോ. ഇനി വീഡിയോ കാണാത്തവരാണെങ്കിൽ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനലിൻ്റെ പേര് മട്ടത്തുപാടി ഫാമിലി. എൻ്റെ പേര് വന്ദന വിമോദ്. നെല്ലിയാമ്പതിയാണ് വീട്. അപ്പോൾ പുതിയൊരു ചാനലിലേക്ക് ആരെയും വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.